ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഇന്ന് നാം വിചിന്തനം ചെയ്യാൻ പോകുന്നത് സുവിശേഷ ഭാഗ്യങ്ങളിലെ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന തിരുവചന ഭാഗം പരിശുദ്ധ അമ്മയുടെ ജീവിതവുമായി എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നമുക്കൊന്ന് പഴയ നിയമഭാഗത്തേക്ക് പോയി നോക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വയും ദൈവത്തോടൊപ്പമായിരുന്നു. അവർ പർദീസയിലായിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ അവർക്ക് പർദീസ നഷ്ടമായി. അവർ ദൈവത്തിൽ നിന്നും അകന്നുപോയി. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ശക്തനായ നേതാവായിരുന്നു മോശ. ദൈവത്തിൻ്റെ മുഖം കാണണമെന്ന് ആഗ്രഹിച്ച മോശയ്ക്ക് ദൈവം നൽകുന്ന മറുപടി ഇപ്രകാരമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 20-ാം വാക്യത്തിൽ ദൈവം ഇപ്രകാരം പറയുന്നുണ്ട്, നീ എൻ്റെ മുഖം കണ്ടുകൂടാ, എൻ്റെ മുഖം ദർശിക്കുന്ന മനുഷ്യരും ജീവിച്ചിരിക്കില്ല എന്ന്. നാം വീണ്ടും കാണുന്നുണ്ട്, ഏശയ്യാ പ്രവാചകന് ദൈവത്തിൻ്റെ ദർശനമുണ്ടാകുമ്പോൾ പ്രവാചകൻ പറയുന്നത് പ്രകാരമാണ്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. മനുഷ്യനെ ദൈവത്തോടൊപ്പമായിരിക്കുവാനും പറുദീസയും നഷ്ടമായത് ആദവും ഹവ്വയും അനുസരണക്കേട് മൂലം പാപം ചെയ്ത നിമിത്തമാണ്. ജീവനുള്ളവയുടെ എല്ലാം മാതാവായ ഹവ്വ അനുസരണക്കേട് മൂലം ദൈവത്തോടൊപ്പമായിരിക്കാനുള്ള കൃപ നഷ്ടപ്പെടുത്തിയെങ്കിൽ പുതിയ ഹവ്വയായ പരിശുദ്ധ മറിയം ദൈവത്തെ കാണുവാനും ദൈവത്തോടൊപ്പമായിരിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും പ്രാപിച്ചത് അനുസരണ വഴിയാണ്. മനുഷ്യാവതാരം ചെയ്യുന്ന മിശിഹായുടെ മാതാവാകുവാനായിട്ട് ദൈവം പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുത്തത് യാദൃശികമായിട്ടല്ല, മറിച്ച് ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത് അവളെ ജന്മപാപത്തിൽ നിന്ന് വിശുദ്ധീകരിച്ചു എന്ന്. ഇതുതന്നെയാണല്ലോ നാം അമലോത്ഭവം എന്ന വിശ്വാസത്തിലൂടെ പഠിക്കുന്നത്. പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള മറ്റൊരു വിശ്വാസത്യമാണല്ലോ മറിയം നിത്യകന്യക എന്നുള്ളത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധി അല്ലെങ്കിൽ ഹൃദയശുദ്ധി ഇരിക്കുന്നത്. കന്യാത്വം അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്നിവയോട് ബന്ധപ്പെട്ടാണ് വിശുദ്ധി അല്ലെങ്കിൽ ഹൃദയശുദ്ധി ആയിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയശുദ്ധി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം പരിശുദ്ധ അമ്മ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു, ദൈവത്തിന് മാത്രം സമർപ്പിച്ചു. പരിശുദ്ധ അമ്മയെ മാതാപിതാക്കളായ അന്നയും യോവാക്കിമും ചെറുപ്പത്തിലെ തന്നെ ദേവാലയത്തിൽ ദൈവത്തിന് കാഴ്ചവെച്ചു. പരിശുദ്ധ അമ്മ വളർന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചു. തൻ്റെ ജീവിതവും തൻ്റെ കന്യകാത്വവും തനിക്കുണ്ടായിരുന്നെല്ലാം ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നെങ്കിലും പരിശുദ്ധ അമ്മ ആഗ്രഹിച്ചത് കന്യകയായി തുടരണമെന്നാണ്. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ അടുത്ത് വന്ന് മംഗളവാർത്ത അറിയിച്ചപ്പോൾ ഇപ്രകാരം ചോദിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന്. അപ്രമാണിക ഗ്രന്ഥമായ വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ പേരിലുള്ള സുവിശേഷത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി പരാമർശിച്ചിട്ടുണ്ട്. മറിയം കന്യകാത്വം മാത്രമല്ല, തൻ്റെ ഹൃദയവിശുദ്ധിയും സൂക്ഷിച്ചത് തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് വഴിയായിട്ടാണ്. കേവലം കന്യാവ്രതം എടുക്കുന്നത് വഴിയായിട്ടല്ല ഹൃദയവിശുദ്ധി സംരക്ഷിക്കുന്നത്, മറിച്ച് ദൈവത്തിന് തന്നെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നത് വഴിയായിട്ടും ദൈവത്തെ എല്ലാറ്റിനും ഉപരിയായിട്ട് പൂർണ്ണ ഹൃദയത്തോടുകൂടെ സ്നേഹിക്കുന്നത് വഴിയായിട്ടാണ് ഹൃദയശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെയാണ് സ്നേഹിച്ചത്. അവളുടെ മനസ്സിൽ മറ്റാർക്കും സ്ഥാനമുണ്ടായിരുന്നില്ല. മനസ്സിൽ ദൈവിക ചിന്ത ഉള്ളവർക്ക് മാത്രമാണ് ഹൃദയവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നത്. പുറമെ കന്യാത്വം സൂക്ഷിക്കാമെങ്കിലും ചിന്തകളിലും വാക്കുകളിലും ആ വ്രതം പാലിക്കാനായില്ലെങ്കിൽ ഒരു വ്യക്തി ഹൃദയശുദ്ധി പാലിക്കുന്ന വ്യക്തിയാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ഹൃദയവിശുദ്ധി വെളിവാകുന്നത് ദൈവദൂതനുമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. മറിയത്തെ ദൈവദൂതൻ അഭിസംബോധന ചെയ്യുന്നത് ഇപ്രകാരമാണ്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട്. കൃപ നിറഞ്ഞവളെ എന്ന പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ദൈവകൃപ നിറഞ്ഞവളായിരുന്നു. കൃപ നിറഞ്ഞെടുത്ത് വിശുദ്ധി തീർച്ചയായും ഉണ്ടാകും. ഹൃദയവിശുദ്ധിയുള്ളത് കൊണ്ടാണ് മറിയത്തിന് ദൈവഹിതത്തിന് കീഴ്പ്പെടാൻ സാധിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. മറിയത്തിൻ്റെ ഹൃദയവിശുദ്ധി വഴിയായിട്ടാണ് ഈശോയെ ഉദരത്തിൽ വഹിക്കുവാനും ഈ ലോകത്തിന് നൽകുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചത്. ഈ ലോകത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഹൃദയവിശുദ്ധി കാത്തു സൂക്ഷിച്ചതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ ഈ ലോക ജീവിതവാസത്തിന് ശേഷവും തന്നോട് കൂടിയായിരിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 14-ാം അധ്യായത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ടല്ലോ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മ ദൈവത്തെ കണ്ടതും ദൈവത്തോടൊപ്പമായിരുന്നതും ദൈവത്തോടൊപ്പമായിരിക്കുന്നതും തൻ്റെ ഹൃദയശുദ്ധി വഴിയായിട്ടും ദൈവത്തോടുള്ള പരിപൂർണമായ വിധേയത്വവും സ്നേഹവും വഴിയായിട്ടാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തോടൊപ്പമായിരിക്കുവാനും ദൈവത്തെ കാണുവാനും സാധിക്കും. ഹൃദയവിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നത് വഴിയായിട്ടും ദൈവത്തെ പൂർണ്ണമായ ഹൃദയത്തോട് സ്നേഹിക്കുന്നത് വഴിയായിട്ടും നമുക്ക് ദൈവത്തോടൊപ്പമായിരിക്കുവാനും ദൈവത്തെ കാണുവാനും സാധിക്കും. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.